Guys, welcome back. നമ്മൾ എന്ത് വീഡിയോ വെച്ചാൽ ഇന്നലെ പോരിൻ്റെ മഴയായിരുന്നു ഗൈസ്. അതിൽ നമ്മുടെ മീൻ ടാങ്കൊക്കെ കണ്ടാൽ പറ്റി നോക്കാൻ പോവാണ്. നമ്മുടെ ഗപ്പി ടാങ്ക് ഇത് എപ്പോഴും ഹാപ്പിയൊക്കെയാണ്. അതിലത്തെ കുറേ കുട്ടികളെയും കാണാതൊക്കെ ചത്തു. കുറച്ച് കുട്ടികളെ ഞാൻ രക്ഷിച്ചു. അത് നമ്മുടെ പ്ലാറ്റിയില്ലേ ഗൈസ്, പ്ലാറ്റി അതിൻ്റെ ബൗളിൽ അയക്കാണ് ഞാൻ പറ്റുന്നത്. പ്ലാറ്റി ഉണ്ടെങ്കിൽ പ്ലാറ്റിനെ കാണിച്ചു തരാം. പ്ലാറ്റ് എടുത്തിട്ടാണ് നമ്മൾ ഉള്ളിൽ കൂടെയാണ് പോണത്. പ്ലാറ്റി ആ വലുതല്ലേ ഇത് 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 ഈ വലുതില്ലേ അടിച്ച് അതിൻ്റെ വാല് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. വാല് വന്നു. അപ്പോൾ നമ്മുടെ ഫൈറ്റർ കൂട്ടം ധരിക്കണം. ഒരു പെണ്ണാണ്. അപ്പോൾ ഒരു ചൊക്കനെ മേടിക്കണം, സോറി ചെക്കനെ മേടിക്കണം. ഇവിടെ നമ്മുടെ ഒരു ബൗൾ ഇരിക്കണ്ടായിരുന്നില്ലേ, ആ ബൗള് പൊട്ടിയിട്ടാ കണ്ട. ഇത് നമ്മുടെ അനിയനാണ്, ഇവൻ അറിയുന്നു വിചാരിക്കണു. ഗൈസ്, നമുക്ക് നേരെ നമ്മുടെ കാണാം. വായ ഗൈസ്, നമ്മൾ ചെരുപ്പ് കൊണ്ടിട്ടെ ഫ്രിഡ്ജിൻ്റെ അടുത്തേക്ക് പോവാം. നമ്മുടെ കളർ മീനില്ലേ, കളർ ടെട്ര കളറിൻ്റെ ഇതൊക്കെ അത് ഇതേ കുടത്തിലാണ് ഇരിക്കണത്. അതിൻ്റെ ടാങ്ക് മേടിക്കണം. നമ്മുടെ കോഴി തവണ നല്ല കൊത്ത വരട്ടിക്കുക, അതാണ് പേടി. ഇതേ കണ്ട നമ്മുടെ മീൻ ഇതാണ് കാണുന്നത്. നമ്മുടെ ഇതിൽ ഇക്കിളി മീനുണ്ട്, അതിന് പിടിക്കാനായിട്ട് പാട് കിട്ടില്ല. നമ്മുടെ ഫ്രിഡ്ജിലെ അവസ്ഥ നമുക്ക് നോക്കാം. നമ്മൾ തുറക്കട്ടെ കേട്ടോ. നമ്മൾ നല്ല വെയിലടിക്കുന്നുണ്ടോ, നല്ല വെയിലടിക്കുന്നുണ്ട്. നമുക്ക് ഇതൊന്ന് തുറക്കട്ടെ. ഫ്രിഡ്ജിലെ അവസ്ഥ ഉണ്ടോ? രണ്ട് ഷാർക്കുള്ളൂ കേട്ടോ. രണ്ട് മൂന്ന് ഷാർക്കുണ്ട്, നമ്മള് മൂന്ന് ഷാർക്കുണ്ടാകുമ്പോൾ രണ്ടെണ്ണം കാണാനുള്ളൂ. ഇതിനൊന്നും ഇതിക്ക് പിടിച്ചിടാം. ഇതാകെ പാറ്റി ഇതൊക്കെ ഇതൊന്ന് പിടിച്ചിടാം കേട്ടോ. ഇപ്പോൾ കഴിയുമ്പോൾ നമ്മുടെ സ്രാവിനെ പിടിച്ചിട്ടുണ്ട് കണ്ടോ, രണ്ടാളെ ഞാൻ പിടിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ഒരാൾ കൂടി ഉണ്ട്. നല്ല വെയിലാണ് ഗൈസ്, കണ്ടോ, നല്ല വെയിലടിക്കുന്നുണ്ട്. നമ്മുടെ മോൻ കറക്കും ഗൈസ്. എന്നിട്ട് ഒരു മീൻ കൂടി ഉണ്ടാവും, അതിനൊന്നും കാണാതെ കുറേ പരളും കൂടിയും ചാടിപ്പോയി. പരലിട്ട് സോറി. എത്ര സ്രാവുള്ളൂ. വെള്ളം അങ്ങനെ കുറച്ച് നമ്മൾ കുറച്ചുണ്ട് കണ്ടോ. ഇന്നലെ തന്നെ നമ്മൾ കുറച്ചു. സ്രാവുകളൊന്ന് പിടിച്ചിടട്ടെ, അയക്കാനിടാം ഗൈസ്. അത് നമ്മൾ പിടിച്ചിട്ടുണ്ട് കണ്ടോ. സ്രാവുകള് ഇതെടുക്കണം ഇതെടുക്കണം. വെയിലാണ്ടിക്ക് പോലും കാണാറ്റില്ല. രണ്ട് സ്രാവുണ്ട് ഇതിൻ്റെ ഇടയിൽ നമ്മളൊക്കെ. ഒരു സ്രാവ് ഇതേ എടുക്കുന്നുണ്ടോ, സ്രാവ് ഇതേ ആറ്റുന്നുണ്ട്. അവിടെ കണ്ടോ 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 കണ്ടോ. നമ്മൾ നേരെ നമ്മുടെ ഫ്രിഡ്ജ് അടച്ചു വെക്കാം. ഫ്രിഡ്ജ് കുറച്ചും അടച്ചു വെക്കാണ്. നമ്മൾ ടെട്ര, നമ്മുടെ ഏഞ്ചൽ ഫിഷ് ഇതൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. നമ്മുടെ അനിയനാണ്. നമ്മൾ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.